Hi hello, welcome back Ponnusvloggs. നമ്മളിതെന്താ കാണുന്നേ? ഓക്കെ, ഇതാ ഒരാൾ തല ചൊറിയുന്നത് ഇവിടെ വന്നിട്ട് ഒരാൾ. ഇതാണ് നമ്മുടെ ചാണകം എന്ന് പറയുന്നത്. ചാണകം നമ്മളിത് പൊടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇത് ഉച്ചയ്ക്ക് നട്ടക്കാട്ട് ഉച്ചക്കുള്ള പരിപാടിയാണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഉഷാറാണ് ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട്. ജീവിതത്തിലെ വരുമാന മാർഗം എന്ന് പറയുമല്ലേ? അല്ലേ അല്ലേ? ആണോ അല്ലയോ? പറ, അതിനെക്കുറിച്ച് പറ. ആ കണ്ടാ കുനിഞ്ഞു പൊളിക്കാൻ ചിരി വരുന്നുണ്ട്, ചിരി ചിരി. അതുകൊണ്ടാണ് ഇങ്ങനെ.
യൂട്യൂബിലിടാത്തത്
ആ ഇതേട്ടാ ചാണകം. ഇത് നമ്മൾ പൊടിച്ച് ഇത്രയും നേരം പൊടിച്ച സാധനമാണ് ഇത്
ഡ്രമ്മും കാണിച്ചു കൊടുത്തു.
പൊടിക്കുന്നത്. ഇത് പൊടിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇത് പൊടിച്ചിട്ട് നമ്മൾ പുറത്തുള്ളവർക്ക് കൊടുക്കും.
പുട്ടിയോടും
അടാ കമന്റ് അടിക്കുന്നുണ്ടോ ഓരോരുത്തർ? കമന്റ് അടിക്കുന്നത് അതാ. ഇതാണ് നമ്മൾ പൊടിക്കാൻ എടുക്കുന്ന സാധനം. അപ്പം നമ്മളിത് പൊടിച്ചിട്ട് നമ്മൾ പുറത്ത് കൊടുക്കും. അതിന് റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ആട്ടുവളമുണ്ട്, പിന്നെ എന്താ വളമുള്ളേ,
കോഴിവളം
കോഴിവളം, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പുമണ്ണാക്ക്.
കോഴിവളമുണ്ട്, ചകിരിച്ചോറ് എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ വീടിൻ്റെ പുറകുവശം കണ്ടോ? ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നത് ഉഷാറായിട്ട്. എന്തല്ലേ ഇതെവിടെയൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കുന്നേ?
നമ്മൾ home ഡെലിവറി ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് home ഡെലിവറി കൊടുക്കുക. ഇങ്ങനത്തെ ഒരു സംരംഭം വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ ഗായ്സ്? നിങ്ങൾ പറയൂ. ആ ഇതാ ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നതാണല്ലേ. പുള്ളിക്കാരിക്ക് മടിയാണ്, എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ചെയ്യാനാ. അപ്പൊ നമുക്ക് ഇവരെന്താ ചെയ്യുന്നത്, എങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഫ്രഷായിട്ട് ഇപ്പൊ പൊടിക്കാനെടുക്കുവേ, നമുക്ക് നോക്കാം അവരെങ്ങനെയാ പൊടിക്കുന്നതെന്ന്. വാതിലടയ്ക്കുന്നതില്ലാന്ന് വെച്ചാൽ പൊടി വീട്ടിൻ്റെ അകത്തേക്ക് കയറും, അതുകൊണ്ടാണ് വാതിലടയ്ക്കുന്നത്. പ്രോസസ്സിങ്ങിലാണ്, എടുക്കണ്ട. കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ടേ നടക്കുള്ളൂ, ഇത് എടുക്കണ്ട ആയതുകൊണ്ട്. മണ്ണ് മാന്തിയന്ത്രം വെച്ച് കോരുന്ന പോലെ ഇതൊക്കെ കോരുന്ന
ഷവൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കോരും.
കോരുന്നു, എന്നിട്ട് ഇളക്കുന്നു. അടുത്ത് നിൽക്കുന്നവരുടെ മേത്തേക്ക് വിടും, അതാണ് കുഴപ്പം. നല്ല മണമുണ്ടോ? ഇല്ല. നമ്മളെ വിചാരിക്കും ഈ ചാണകമൊക്കെ എങ്ങനെ ഇവർ കൈകൊണ്ട് പിടിക്കല്ലേ, നല്ല നാറ്റമില്ലേ, കയ്യെ തൊട്ടാൽ ബുദ്ധിമുട്ടാവൂലേ എന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ.
കുറച്ച് കഷ്ടപ്പെട്ടാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ അതാണ് പോയിന്റ് വരുന്നുണ്ട് മക്കളെ, പോയിന്റ്. കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റുള്ളൂ,
ഉള്ളതല്ലേ? അല്ലേ അല്ലേ ഗൈസ്?
അതാണ്.
നിങ്ങൾക്ക് അതിനോട് എതിരഭിപ്രായമാണെങ്കിൽ താഴെ കമന്റ് ആക്കൂ.
പേടിപ്പിക്കുന്ന പോലെ ഉണ്ടല്ലേ ഗൈസ്. ഒക്കെ പൊടിക്കുന്ന നോക്കാം. ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര വെയിലാണ്. അത് സമയം ഇപ്പോൾ ഒരു 2 മണി ആ സമയമാണെന്ന് തോന്നുന്നു. ഭയങ്കര വെയിലാണ്. ഇപ്പുറത്താണെങ്കിലും പെര പണിയുന്നുണ്ട്. പെരയല്ല വീട്. ആഹാ കാല് പൊള്ളുന്നു ഗൈസ്.
ഞാൻ പിടിച്ചാൽ വരുമ്പത്തേക്ക് തീർക്കാം.
ആറ്റിറ്റ്യൂഡ്.
കോഴിക്കോടത്തെ എയർപോർട്ടിലെ ഗാലറി കാണാൻ കഴിയുമോ?
ഇതാണ് ഇവർ പൊടിക്കുവാണ്, സോറി പൊടിക്കുക. അക്ഷരം മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ, നാക്കൊക്കെ വഴങ്ങുന്നുണ്ടാവില്ല ചില നേരത്തെ, നിങ്ങൾ ക്ഷമിക്കണേ. എങ്ങനെ അത് പൊളിച്ച് പൊളിച്ച് പൊടിച്ചല്ല പൊടിച്ച് പൊടിച്ച് താഴേക്കാകും.
പൊടിച്ച് പൊടിച്ച് നമ്മൾ പുട്ടുപൊടിയാക്കും. പുട്ടുപൊടി പോലെ
പുട്ടുപൊടിയാക്കി ആവിപാത്രത്തിലിട്ട് പുട്ടാക്കി പുഴുങ്ങും.
പുട്ടുപൊടി പോലെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഷോപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾ പോയിട്ട് വളം മേടിക്കുന്ന പോലെ തന്നെ നമ്മൾ
നമ്മളൊരു നഴ്സറിയിലും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ താണക്കുള്ള സാധു നഴ്സറി. 5ഉം 6ഉം ചാക്കല്ല വാങ്ങുന്നത് 50 കിലോയുടെ.
10ൻ്റെ ബാഗുണ്ട്, 5ൻ്റെ ബാഗുണ്ട്, 2ൻ്റെ, 1ൻ്റെ, നിങ്ങൾ എത്രയാണ് പറയുന്നത് അത്രയും. പിന്നെ 50, 25 അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
നിങ്ങൾ നൈസായിട്ട് വിചാരിക്കുന്നതാണ് ഇതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങൾ കച്ചവടം നടത്തുന്നുണ്ടല്ലേ, എന്ത് ചെയ്യാനാ ജീവിച്ചുകൊണ്ട് ഗൈസ്. അപ്പം ഇവരിവിടെ ഇരുന്ന് പൊടിക്കട്ടെ, നമുക്ക് നമ്മുടെ ബാക്കി പണിക്ക് പോകാം. അപ്പം bye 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 bye.